നമസ്കാരം പ്രിയപ്പെട്ടവരെ. october 7 എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ ചില കൂട്ടിക്കൊടുപ്പ് മാധ്യമ തമ്പ്രാക്കന്മാർക്ക് വല്ലാത്തൊരു ഊത്തലും കരച്ചിലും ഒരു ചൊറിച്ചിലൊക്കെ ഉണ്ട്. കാരണം ഈ ലോക പോലീസ് ചമഞ്ഞ് നടന്നിട്ടുള്ള പിശാചികൾ വാഴുന്ന ഇസ്രയേൽ എന്ന് പറയുന്ന നരാധമന്മാർ കാലം ഇത്രയും പലസ്തീൻ എന്ന് അവിടുത്തെ ജനങ്ങളെ കൊന്നൊടുക്കിയതിന് കയ്യും കണക്കുമില്ല. ഏതാണ്ട് 66,000-ത്തോളം വരുന്ന പിഞ്ചു മക്കളെയാണ് ഈ പരനാറികൾ വെടിവെച്ചും ചുട്ടും പല രീതിയിലും കൊന്നൊടുക്കിയത്. ഇതൊന്നും കണ്ടാലൊന്നും ഒരു നാറിക്കും ഇവിടെ കണ്ണീര് വരില്ല. ഇതൊന്നും കണ്ടു കഴിഞ്ഞാൽ ഇവർക്കൊന്നും ഒരു ഊത്തലും ഉണ്ടാവില്ല. october 7 എന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന ചില വേട്ടാവളിയന്മാർക്ക് വല്ലാത്ത രീതിയിലുള്ള ഒരു വിഷമവും ഒരു ചൊറിച്ചിലും ഒരു ഊത്തലൊക്കെ ഉണ്ടാവും. കാരണം ലോക പോലീസ് ചമഞ്ഞ് നടന്ന ഇസ്രയേൽ എന്ന് പറയുന്ന ഈ നരാധമന്മാർ അയൺഡോം സംവിധാനങ്ങളുള്ള ഒരു ഈച്ച പറന്നുപോയാൽ പോലും കണ്ടുപിടിക്കാൻ അത്രത്തോളം സംവിധാനമുള്ള ഒരു രാജ്യത്തേക്ക് ഹമാസിന്റെ പോരാളികൾ പറന്നിറങ്ങിയത്. ഒരുപാട് കാലമായിട്ട് ഈ പലസ്തീനിലെ ജനങ്ങളുടെ എല്ലാ സമാധാനവും തകർത്ത്, അവരുടെ ഭവനം തകർത്ത്, അവരുടെ ബന്ധുമിത്രാദികളെ, കുട്ടികളെ ഏറ്റവും കൂടുതൽ കൊന്നൊടുക്കിയിട്ടുള്ള പൈശാചികമായിട്ടുള്ള നരാധമനായിട്ടുള്ള ലോകം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ കൊടിയ തീവ്രവാദിയാണ് നെതന്യാഹു എന്ന് 1000 വട്ടം നമ്മളിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ലോക രാജ്യങ്ങൾ ഇന്ന് ഏതെങ്കിലും ഒരു രാജ്യം ഈ ഇസ്രായേൽ എന്ന് പറയുന്ന വൃത്തികെട്ടവന്മാർക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ടോ? ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യങ്ങളിൽ മുഴുവൻ തെരുവുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തെരുവുകളിൽ ഇറങ്ങുന്നത്. ഏതെങ്കിലും ഒരു രാജ്യം ഈ ഇസ്രയേലിന് വേണ്ടി ഇറങ്ങുന്ന നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മുടെ കേരളത്തിൽ ചില മഞ്ഞപ്പത്രത്തിന്റെ ഇതുപോലത്തെ ചില വൃത്തികെട്ട മാധ്യമ പ്രവർത്തകരെന്ന് പറഞ്ഞ് ചമഞ്ഞ് നടക്കുന്ന വെറും വൃത്തികെട്ട ഫേക്ക് കോളികൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര കരച്ചിലാ. കാരണം ഹമാസ് അവിടെ ഇറങ്ങി കുറെ ആളുകളെ കൊന്നൊടുക്കി, പക്ഷെ ഇല്ലാത്ത കുറെ കഥകൾ പ്രചരിപ്പിക്കുന്നു. ഹമാസ് അവിടെ ചെന്നു അവിടുത്തെ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നു, ഓവനിനകത്ത് വെച്ച് കത്തിച്ചെടുക്കുന്നു, വളരെ മൃഗീയമായ രീതിയിൽ കൊന്നൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രൊപ്പഗണ്ടയായിട്ടുള്ള വാർത്തകൾ ഇവർ സൃഷ്ടിച്ച് പുറത്തോട്ട് വിട്ടു. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇത്രയും വലിയൊരു ക്രൂരകൃത്യം ഹമാസിന്റെ പോരാളികൾ അവിടെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അവർ ഇതുവരെ അതിൻ്റെ ഒരു വീഡിയോ ദൃശ്യങ്ങൾ പോലും പുറത്തുവിടാഞ്ഞത്? എന്തുകൊണ്ട് അവരത് പുറത്തുവിട്ടിട്ടില്ല? അപ്പൊ പച്ച നുണകൾ പറഞ്ഞുകൊണ്ട് വീണ്ടും പലസ്തീൻ ജനങ്ങളെ ആക്രമിച്ച് ആ രാജ്യം തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ വൃത്തികെട്ട നാറികൾക്ക് വേണ്ടി ഇങ്ങനെ വിടുപണി ചെയ്യുന്ന ഇതുപോലുള്ള വൃത്തികെട്ട മാധ്യമ പ്രവർത്തകരെ നമ്മൾ അകറ്റി നിർത്തുക തന്നെ ചെയ്യണം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ മാധ്യമ തമ്പ്രാൻ, ഈ മാധ്യമ മുതലാളികളുടെ ഈ ഒരു കരച്ചിൽ, ഈ ഒരു തേങ്ങൽ, ഈ ഒരു വിഷമം എന്തുകൊണ്ടാണ് പലസ്തീനിൽ മരിച്ചു വീണിട്ടുള്ള 66,000 കുട്ടികളെ ഓർത്തിട്ട്, അവിടുത്തെ സ്ത്രീകളെ ഓർത്തിട്ട്, അവിടുത്തെ വൃദ്ധന്മാരെ ഓർത്തിട്ട് ഇവർക്കൊന്നും ഇല്ലാതെ പോകുന്നത്? അപ്പൊ ഇവരെയൊക്കെ മനുഷ്യഗണത്തിൽ നമുക്ക് എങ്ങനെ പെടുത്താൻ പറ്റും? സാത്താന്റെ സന്തതി, പിശാചിന്റെ ജന്മമാണ് ഇവരെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. രോദനം നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കോളൂ.
നമസ്കാരം. മനസാക്ഷിയുള്ള സകല മനുഷ്യരെയും വേദനിപ്പിക്കുന്ന, സങ്കടപ്പെടുത്തുന്ന ഒരു ദിവസത്തിന്റെ ഓർമ്മ ദിനമാണിന്ന്. ഞാൻ വളരെയേറെ സങ്കടത്തിലായിരിക്കുന്നത് ആ ഓർമ്മകൾ എന്നെ വേട്ടയാടുന്നത് കൊണ്ടല്ല.
നേരെ മറിച്ച് ഭയാനകമായ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ആ കൊടും ക്രൂരതയോടെ നമ്മൾ മലയാളി സമൂഹം ഇപ്പോഴും കാട്ടുന്ന വൃത്തികെട്ട, നെറികെട്ട, മനസാക്ഷിയില്ലാത്ത ക്രൂരമായ സമീപനം കൊണ്ടാണ്. ആ ഭയാനകമായ ദൃശ്യങ്ങളുടെ ജീവിക്കുന്ന സ്മരണകളെ തൊട്ടറിഞ്ഞ അനുഭവത്തിന്റെ കാഠിന്യം കൂടി എന്റെ കണ്ണുനീരിനും സങ്കടത്തിനുമുണ്ട്. അതെ, 2023 ഒക്ടോബർ മാസം 7-ാം തീയതി ഏതാണ്ട് ഇസ്രായേൽ സമയം വെളുപ്പിന് 5-6 മണിയായപ്പോൾ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ നേതാക്കളും അനുയായികളും ഇസ്രായേലിന്റെ ഗാസ അതിർത്തി കടന്ന് അതിക്രമിച്ച് കടന്ന് നിരപരാധികളായ മനുഷ്യരെ അവരുടെ മതത്തിന്റെ പേരിൽ, അവരുടെ വിശ്വാസത്തിന്റെ പേരിൽ കൊന്നൊടുക്കിയ ആ ഭീകരത, ഗ്രനേഡുകളും മിസൈലുകളും ബോംബുകളും കത്തികളും തോക്കുകളുമായി അവർ ഇടിച്ചു കയറുകയായിരുന്നു. അവരുടെ ആക്രമണം ആദ്യമെത്തിയത് കുബുത്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന അതിർത്തിയിലെ കർഷക ഗ്രാമങ്ങളിലേക്കായിരുന്നു. അവിടുത്തെ സകല വീടുകളും അവർ തച്ചുടച്ചു. ഗ്രനേഡുകൾ എറിഞ്ഞും ബോംബുകൾ എറിഞ്ഞും
കഷ്ടം കഷ്ടം, വല്ലാത്ത കരച്ചിലാട്ടോ, കരഞ്ഞങ്ങ് മെഴുകുക. ഇവരൊക്കെ മനുഷ്യനാണോ? ഈ പലസ്തീനിലെ ലക്ഷക്കണക്കിന് വരുന്ന ആളുകളെ കൊന്നൊടുക്കിയ ഈ വൃത്തികെട്ട നാറികൾക്കെതിരെ ഒരു പ്രതിരോധം തീർത്ത ഹമാസ് വലിയ തീവ്രവാദ സംഘടന, അവർ ചെയ്തിട്ടുള്ള പൈശാചികമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, ഈ കാലമത്രയും ഈ ചെറ്റകൾ ഈ പലസ്തീൻ മക്കളോട് കാണിച്ചിട്ടുള്ള തെണ്ടിത്തരത്തിന് എന്തെങ്കിലും ഒരു ന്യായീകരണം ഇവനിക്ക് പറയാനുണ്ടോ? ഇവൻ പറയില്ല. കാരണം ഇവൻ സാത്താന്റെ കുഞ്ഞല്ലേ. സാത്താന്റെ സന്തതികൾക്ക് എപ്പോഴും സാത്താനോടല്ലേ പ്രണയം ഉണ്ടാകത്തുള്ളൂ. മനുഷ്യഗണങ്ങളോട് എന്തെങ്കിലും പ്രതിബദ്ധത ഇവർക്കുണ്ടോ? സത്യത്തിൽ അറപ്പ് തോന്നിപ്പോവുക. ഈ മാനവും അഭിമാനവും ഉളുപ്പും ഉണ്ടെങ്കിൽ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് മോങ്ങും ഈ പറയുന്ന ജൂതഗണങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തുകൊണ്ട്.
വീടുകൾ അവർ ചുട്ടുചാമ്പലാക്കി. നിസ്സഹായരായ മനുഷ്യരുടെ നെഞ്ചിലേക്ക് അവർ വെടിവെച്ചു. കുട്ടികളെയും സ്ത്രീകളെയും അവർ പിടിച്ചുകൊണ്ടുപോയി. നിരായുധരായ മനുഷ്യരുടെ കൈകാലുകൾ അവർ വെട്ടിനുറുക്കി. വിരലുകൾ മുറിച്ചെടുത്ത് അട്ടഹസിച്ചു. തല വെട്ടിയെടുത്ത് ദൂരേക്കെറിഞ്ഞു. കുട്ടികളെ കെട്ടിത്തൂക്കി. സ്ത്രീകളെ അവരുടെ ഉറ്റവരുടെ മുമ്പിൽ വെച്ച് കൂട്ടബലാത്സംഗത്തിനിരയാക്കി. ഏതെല്ലാം തരത്തിൽ ക്രൂരതകൾ ചെയ്യാമോ അത്തരത്തിലെല്ലാം ക്രൂരതകൾ ചെയ്ത് അവയെല്ലാം അവരുടെ ഹെൽമറ്റ് ക്യാമറകളിൽ പകർത്തി അവർ ആഘോഷിച്ചു. ഒരു ജനത മുഴുവൻ സ്തംഭിച്ചു പോയി. തൊട്ടടുത്ത് കടലിനോട് ചേർന്ന് ചെറിയ മരക്കൂട്ടങ്ങൾക്കിടയിൽ നോവ എന്ന പേരിൽ ഒരു ഫെസ്റ്റിവൽ നടക്കുകയാണ്. ജൻസിയുടെ രാത്രി ആഘോഷമാണ്. ആഘോഷങ്ങൾ ഏതാണ്ട് അവസാനിക്കാൻ സമയമായപ്പോഴാണ് ഈ ഭീകരവാദികൾ അവിടേക്ക് വലിയ ട്രക്കുകളിൽ കുതിച്ചെത്തിയത്. കണ്ണിൽ കണ്ടവരെയെല്ലാം അവർ വെടിവെച്ച് വീഴ്ത്തി. അനേകരുടെ തലയെടുത്തു. അനേകം സ്ത്രീകളുടെ സ്തനങ്ങൾ മുറിച്ചെറിഞ്ഞു. അവരുടെ വിരലുകൾ മുറിച്ചെറിഞ്ഞു. അവരെ ബലാത്സംഗം ചെയ്തു. അനേകം കുട്ടികളെയും സ്ത്രീകളെയും അവർ വാരിയെടുത്ത് ട്രക്കിലിട്ട് അതിന് മുകളിലിരുന്നു കൊണ്ട് ഗാസയിലേക്ക് മടങ്ങിപ്പോയി. ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഭയാനകമായ ദിവസമായിരുന്നു. സൈന്യത്തിനോ സർക്കാരിനോ പോലീസിനോ ഒന്നും ഉണരാൻ കഴിഞ്ഞില്ല. നോവയിൽ നൂറുകണക്കിന് ആളുകളെ കൂട്ടക്കൊല ചെയ്ത സ്ഥലത്തേക്ക് പോലീസും സേനയും എത്തിയത് മണിക്കൂറുകൾ കഴിഞ്ഞാണ്. അതിനു മുമ്പ് തന്നെ നോവയിലെ പോലീസ് സ്റ്റേഷൻ അവർ ബോംബ് വെച്ച് തകർത്തിരുന്നു. അനേകം പോലീസുകാർ കൊല്ലപ്പെട്ടു. കാവൽ നിന്ന പട്ടാളക്കാരുടെ മുകളിലേക്ക് ഇവർ വാഹനങ്ങൾ ഇടിച്ചു കയറ്റി.
മനുഷ്യ മനസാക്ഷി ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും ഭയാനകമായ ക്രൂരതയായിരുന്നു ഒക്ടോബർ 7-ന് നടന്നത്. ജൂതന്മാരുടെ ഏറ്റവും സവിശേഷമായ അവധി ദിവസം. പട്ടാളക്കാരും പോലീസുകാരുമൊക്കെ അവധിയിലായിരിക്കും. ശബത്തിന്റെ ഭാഗമായി അവർ മൊബൈൽ ഫോണും ടിവിയും പോലും നോക്കില്ല എന്ന് ഉറപ്പാക്കിയായിരുന്നു ഈ ക്രൂരത. ഇസ്രായേൽ ഇന്റലിജൻസിന് ഗൗരവമായ വീഴ്ച സംഭവിച്ചതുകൊണ്ട്, ഒരു സൂചനയും കിട്ടാതിരുന്നതുകൊണ്ട് എല്ലാം അനുഭവിക്കാനുള്ള വിധിയായിരുന്നു ആ പാവപ്പെട്ട മനുഷ്യർക്ക്. ഇതൊക്കെ സയണിസ്റ്റ് പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കുന്ന പ്രൊപ്പഗണ്ടയല്ല. ഭയപ്പെടുത്തുന്ന ചോരപ്പാടുകൾ വീണ ഈ പ്രദേശത്തു കൂടിയൊക്കെ സഞ്ചരിച്ച് നേരിട്ട് കണ്ട് അനുഭവിച്ച വ്യക്തിയാണ് ഞാൻ. ഹമാസ് ഭീകരരുടെ ആക്രമണത്തിന് ഇരയായി കൊല്ലപ്പെട്ട, കഴുത്തറക്കപ്പെട്ട, പിച്ചി ചീന്തപ്പെട്ട മനുഷ്യരുടെ ജീവിക്കുന്ന പ്രതീകങ്ങൾ അവിടെയൊക്കെ ഉണ്ട്. 2 വർഷമായി ആൾ താമസമില്ലാതെ ഈ വീട്ടിൽ ഇന്ന കുടുംബം താമസിച്ചിരുന്നു, ഇന്ന വ്യക്തി താമസിച്ചിരുന്നു എന്ന് പറഞ്ഞ് ബോർഡുകൾ അനേകം നേരിട്ട് കണ്ടു. ആ വീടുകളിലെല്ലാം ഇപ്പോഴും ചോരപ്പാടുകളും വെടിയുണ്ടകളുമാണ്. തകർന്ന് തരിപ്പണമായ വീടിന്റെയും ആ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന വാഹനങ്ങളുടെയും ഒക്കെ അവശിഷ്ടങ്ങൾ അവിടെയുണ്ട്. 2 വർഷം കഴിഞ്ഞും അവശേഷിക്കുന്ന ഞാൻ നേരിട്ട് കണ്ട ചില കാഴ്ചകൾ കാണുക. ഇപ്പോഴത്തെ അവസ്ഥ ഇതാണെങ്കിൽ അന്ന് എന്തായിരിക്കും സംഭവിച്ചത്? 1200-ലധികം നിരപരാധികളെ മനുഷ്യരുടെ ജീവനാണ് ഈ ഭീകരവാദികൾ പിച്ചി ചീന്തിയത്. 251 പേരെ അവർ തട്ടിക്കൊണ്ടുപോയി. ആ തട്ടിക്കൊണ്ടുപോയതിൽ 48 പേരെ കുറിച്ച് ഇപ്പോഴും വിവരമില്ല. അവരിൽ ഏതാണ്ട് 28 പേർ മരിച്ച മൃതദേഹം ഈ ഭീകരരുടെ കയ്യിലുണ്ട് എന്നും 20ഓളം പേർ ഈ കഴിഞ്ഞ 2 വർഷമായി ഒറ്റപ്പെട്ട് ദാരിദ്ര്യത്തിലും പട്ടിണിയിലും എല്ലാവിധ പീഡനങ്ങളുമേറ്റ് താമസിക്കുന്നുവെന്നുമാണ് റിപ്പോർട്ട്. ഇന്നും ഈജിപ്തിൽ അവരെ വിട്ടയക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിച്ചു? അവർ ജൂതന്മാരായി പോയി എന്നതുകൊണ്ട്.
october 7 ഓർത്ത് ഇങ്ങനെ മെഴുകി മറിയുന്ന ഈ ഒരു മാധ്യമ പ്രവർത്തകന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ എൻ്റെ ഹൃദയം പൊടിഞ്ഞു പോയി കേട്ടോ. ഒരുപാട് സങ്കടം തോന്നിപ്പോയി. അത്രയും ദയനീയമായ രീതിയിലാണ് 2 വർഷങ്ങൾക്ക് മുമ്പ് ഹമാസിന്റെ ഈ പോരാളികൾ അവിടെ കയറിയിട്ട് അതിക്രമങ്ങൾ നടത്തിയത്. നാണമുണ്ടോ? ഉളുപ്പുണ്ടോ? കൊല്ലം കുറയായി ഈ പലസ്തീനിലെ ജനങ്ങളെ കൊന്നൊടുക്കുന്നു, കുഞ്ഞുങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നു. ഈ രാജ്യമെമ്പാടും ഈ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതോടൊപ്പം ഈ ഇസ്രയേൽ എന്ന് പറയുന്ന ഈ നരാധമന്മാരായിട്ടുള്ള ഈ പിശാചിന്റെ സന്തതികൾ വാഴുന്ന ഈ രാജ്യത്തിന് അനുകൂലമായിട്ടൊരു നിലപാടെടുക്കുന്നത് എവിടെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നവരും ഇസ്രയേലിന് വേണ്ടി ഇങ്ങനെ കടന്ന് കരഞ്ഞു മെഴുകുന്ന ഇതുപോലുള്ള ആളുകളെയൊക്കെ മനുഷ്യഗണത്തിൽ നമുക്ക് പെടുത്താൻ പറ്റില്ല. അവരെയൊക്കെ ഉണ്ടല്ലോ നമുക്ക് സാത്താന്റെ സന്തതി എന്ന് മാത്രമേ വിളിക്കാൻ പറ്റൂ. ഈ പാവം കുഞ്ഞുങ്ങളെ കുറിച്ചിട്ട് ഒരക്ഷരം മിണ്ടാൻ, അല്ലെങ്കിൽ ഇസ്രയേൽ കാണിച്ചിട്ടുള്ളത് ഇത് ശുദ്ധ തെമ്മാടിത്തരമാണെന്ന് പറയാൻ ഒരിക്കലെങ്കിലും നിന്റെ നാവ് പൊങ്ങിയിരുന്നെങ്കിൽ നീ ഒരു പത്രപ്രവർത്തകനാണ്, നീ ഒരു മനുഷ്യനാണെന്നെങ്കിലും നമുക്ക് പറയാമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.